മലയാള സിനിമയുടെ ഏറ്റവും നല്ല വർഷങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ ഉള്ളപ്പോൾ തന്നെ ഇന്നലെ ഇറങ്ങിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം എൻറ്റയർലി മാറിയിരിക്കുകയാണ്. എല്ലാവരും സംശയത്തിന് ആർ ആരുടെയൊക്കെ പേരുകളൊന്നും അറിയത്തില്ല. എല്ലാവരും സംശയത്തിന് മുൻനിരയിലാണ് നിൽക്കുന്നത്. എല്ലാവരും സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ ഇങ്ങനൊരു വിഷയം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റുള്ള ലാംഗ്വേജസ് പോലും പറയുന്നത് മലയാള സിനിമ അവർ റെഫർ ചെയ്യുന്നുണ്ട്, അവർ നോക്കുന്നു, നോക്കിക്കാണുന്നുണ്ടെന്നാണ്. ഇങ്ങനൊരു റിപ്പോർട്ട് വരുമ്പോൾ അത് എൻറ്റയർലി മാറും, അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് ഒരു ചീത്തപ്പേരായി മാറും എന്ന് കരുതുന്നുണ്ടോ?
ഒരിക്കലുമില്ല, നേരെ തിരിച്ചാണ്. കാരണം ഇങ്ങനെ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് Indian cinema ചരിത്രത്തിൽ തന്നെ കേരളത്തിൽ നിന്നാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് ഇത് മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഇത്തരം വിഷയങ്ങൾ നടക്കുന്നില്ല എന്നർത്ഥമില്ല. അതുകൊണ്ട് ഈ മാറ്റിവെക്കപ്പെട്ട ആ ഒമ്പത് പേ എഴുപത് പേജുകളിലെ വേട്ടക്കാരുണ്ടല്ലോ, അതിൻ്റെ തുടർച്ചകൾ പല സംസ്ഥാനങ്ങളിലും ഉണ്ട്. അവിടേക്കൊക്കെയുള്ള ആളുകൾക്കൊക്കെ ഒരു ഭയമാണ് ഉണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് ഇതൊരു വാണിംഗാണ്. കേരളം കൊടുക്കുന്ന, ഇന്ത്യൻ സിനിമ ലോകത്തിന് തന്നെ കേരളം കൊടുക്കുന്നൊരു വാണിംഗാണ്. സ്ത്രീ സുരക്ഷ, അതിൻ്റെ പ്രാധാന്യം എന്ത്, അതിനെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, വരുന്ന ആളുകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നൊക്കെ സിനിമയ്ക്കൊരു പുതിയ ഭാഷ, പുതിയൊരു ലെസൺ, ഒരു പാഠം കേരളം സംഭാവന ചെയ്യുകയാണ്. അപ്പം അതുകൊണ്ട് മലയാള സിനിമയെ, മാറി വന്ന മലയാള സിനിമയെ എത്രത്തോളം റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ ആ റെസ്പെക്റ്റ് ഡബിൾ ഡബിളായി കൂടുകയാണ് ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള വിലയിരുത്തലുകളാണ് ഇനി വരും ദിവസങ്ങളിൽ വരാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഇനി ഓരോ സിനിമാ മേഖലകളിൽ നിന്നും കൃത്യമായിട്ട് മലയാളത്തെ ബഹുമാനിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരാൻ പോകുന്നത്. അത് അങ്ങനെ വരൂ, അങ്ങനെ സംഭവിക്കൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാർ എടുക്കുന്ന നിലപാടുകളെയും ഒക്കെ തന്നെ വളരെയധികം ആളുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും.
ഈ റിപ്പോർട്ടിനെ സാറ് പിന്തുണയ്ക്കുന്നുണ്ടോ പുറത്തു വന്നത്?
തീർച്ചയായും തീർച്ചയായും റിപ്പോർട്ടിനെ പിന്തുണയ്ക്കുന്നതുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ പറയുന്നത്.
സാർ ഈ പറഞ്ഞ രണ്ടായിരത്തി പതിനേഴിലാണ് ഇത് കൊടുത്തത്. ഇത്രയും വർഷം എടുത്തു. എന്നിട്ട് പോലും ആളുകളുടെ പേരുകൾ പറയുന്നതിൽ ഉന്നതരുണ്ട്, ഇന്നവരാണ് എന്നൊക്കെയാണ് ഒരു സംശയത്തിന് മുന്നിൽ. അങ്ങനെ പറയുമ്പോൾ പലരും നിരപരാധികളാണെങ്കിൽ പോലും അവർ സംശയത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഒരു ഊഹാപോഹങ്ങളല്ലാതെ കൃത്യമായ പേരുകൾ പറയുവാണെങ്കിൽ തന്നെ പകുതി കാര്യങ്ങൾ ക്ലാരിറ്റി വരത്തില്ലേ? അതുകൂടെ വരണമെന്ന് ആഗ്രഹമുണ്ടോ?
തീർച്ചയായിട്ടും ഇരകളുടെ സ്വകാര്യത മാനിക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാം. അതിനെ നമ്മളെല്ലാവരും ഉൾക്കൊള്ളും. അതോടൊപ്പം ആ പേജുകളുടെ വരികൾക്കിടയിലുള്ള വേട്ടക്കാരുണ്ടല്ലോ, അവർക്കെതിരെ നിയമം കൃത്യമായ നടപടി എടുത്തേ പറ്റൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് നിരപരാധികളായ മനുഷ്യർ, സിനിമയിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന മനുഷ്യർ, സിനിമയെ സ്നേഹിക്കുന്ന മനുഷ്യരൊക്കെ ഇങ്ങനെ വിരൽ ചൂണ്ടപ്പെടേണ്ട അവസ്ഥയിലേക്ക് പോകും. അതിന് ഇത്തരം ആളുകൾ ആരാണ്, അത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ, നമുക്കൊക്കെ അറിയാം. ആ ആളുകളെ ലേക്ക് തന്നെ നടപടികൾ എടുക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം.
റിപ്പോർട്ട് ഇത്രയും വൈകാനുള്ള കാരണം എന്താണെന്ന് സാറിന് തോന്നുന്നു?
റിപ്പോർട്ട് വൈകാനുള്ള കാരണം എനിക്കറിയില്ല, പക്ഷേ ഇത് വൈകേണ്ട റിപ്പോർട്ടല്ലായിരുന്നു.
സി ഡബ്ല്യു സി സി അടക്കം കുറെ നാളുകളായിട്ട് ഇത് പുറത്ത് വിടണമെന്നുണ്ടായിരുന്നു, പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.